നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിശക്തമായൊരു നീക്കത്തിലേക്ക് തന്നെയാണ് എസ് ഐ ടി സംഘം കടക്കാനൊരുങ്ങുന്നത്. അതിന്റെ ആദ്യ പടി എന്ന രീതിയിൽ ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് കാലാവധി അവസാനിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ പുറത്തിറങ്ങിപ്പോകാം എന്നുള്ള ഒരു ചിന്താ രീതിയായിരുന്നു ഇതുവരെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ അതിനെ അട്ടിമറിക്കുന്ന രീതിയിൽ ഇതിനപ്പുറത്തേക്ക് വലിയ സ്രാവുകളുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നയിക്കാൻ കഴിയുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് ഹൈക്കോടതിയിൽ എസ് ഐ ടി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ഈ കണ്ടതൊന്നുമല്ല, അതിഭീകര കൊള്ളയാണ് ശബരിമലയിൽ സംഭവിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി സംബന്ധിച്ച എസ് ഐ ടിയുടെ ഇടക്കാല റിപ്പോർട്ട് അങ്ങനെ ഹൈക്കോടതിയുടെ മേശപ്പുറത്തെത്തി. അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ടുള്ള A D G P H Venkatesh, S Sasidharan എന്നിവർ കോടതിയിൽ ഹാജരാവുകയും ചെയ്തു. വി എസ് എസ് സിയിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം ഉൾപ്പെടെയാണ് നിലവിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. വാജിവാഹനം, കൊടിമരം പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ കാര്യങ്ങളെ സംശയങ്ങളും കോടതിയെ കൃത്യമായി തന്നെ ബോധിപ്പിക്കും. ഇത് സി പി എമ്മിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കൊള്ളയല്ല എന്നാണ് എസ് ഐ ടി നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്, അനുമാനിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനാറിന് മുന്നേയും ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ കൃത്യമായി കണ്ടെത്തണം. ശബരിമല ശ്രീകോവിൽ ചുവരിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ അഴിച്ചു മാറ്റി ചെന്നൈക്ക് കൊണ്ടുപോയ പാളികളിൽ നിന്നും സ്വർണം മോഷണം പോയതായിട്ടുള്ള എസ് ഐ ടിയുടെ കണ്ടെത്തലിന് ശാസ്ത്രീയ സ്ഥിരീകരണം കിട്ടിയതാണ് ഏറെ ബലം നൽകുന്ന മറ്റൊരു വിഷയം. കഴിഞ്ഞ നവംബർ പതിനേഴിന് ശബരിമല ശ്രീകോവിലെ ഏഴ് പാളികളിൽ നിന്നും എസ് ഐ ടി ശേഖരിച്ച സാമ്പിളുകൾ വി എസ് എസ് സിയുടെ ലാബിൽ പരിശോധിച്ചു. അപ്പോഴാണ് ഈ കാര്യം വ്യക്തമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ യു ബി ഗ്രൂപ്പ് ശ്രീകോവിൽ പാളികളിൽ പൊതിഞ്ഞിരുന്ന സ്വർണം പൂർണ്ണമായി വേർപെടുത്തിയ ശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വളരെ കുറഞ്ഞ അളവിൽ സ്വർണം പൂശുകയായിരുന്നുവെന്നാണ് ഈ റിപ്പോർട്ടിലൂടെ വായിച്ചെടുക്കാനായി കഴിയുന്നത്. ഏറെ ഗുരുതരമായ ഒരു കുറ്റകൃത്യം, വലിയൊരു പിഴവ്, അത് നടത്താനായി അനുഗ്രഹിച്ചവരൊക്കെ തന്നെ ഇന്ന് അഴിക്കുള്ളിലാവുകയാണ്. സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളി സംബന്ധിച്ച പരിശോധനാ ഫലം ഇനി കിട്ടാനുണ്ട്, പുറത്തു വരാനുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ നിന്നും ഇളക്കി മാറ്റിയ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ തന്നെയാണോ പിന്നീട് അവിടെ പുനഃസ്ഥാപിച്ചത് എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ഒരു വ്യക്തത വരുത്തേണ്ട ഒരു വിഷയം അത് തന്നെയാണ്. പുതിയ ചെമ്പുപാളികളാണ് തിരികെ എത്തിച്ചതെങ്കിൽ കേസിന്റെ ഗൗരവം ഈ കാണുന്നത് പോലെയല്ല, അതിന്റെ വ്യാപ്തി ഏറെ വലുതാകും. അങ്ങനെയാണെങ്കിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ വിഗ്രഹ ലോബിക്ക് വിറ്റോ കോടികൾ വാങ്ങി വിറ്റ് കളഞ്ഞിരിക്കാമെന്നുള്ള ഒരു സാധ്യതയും ഉരുത്തിരിഞ്ഞു വരികയാണ്. അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയ അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന കാര്യം സ്ഥിരീകരിക്കേണ്ടി വരും. V S S C report ഇന്ന് എസ് ഐ ടി ഹൈക്കോടതിയിൽ എത്തിച്ച് മറ്റു നടപടികളിലേക്ക് കടക്കാനുള്ള അനുമതി കൂടി വാങ്ങിയെടുക്കും. ശബരിമലയിൽ എത്ര സ്വർണം കട്ടെടുത്തു എന്ന അളവ് ഇതിനോടകം തന്നെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് എസ് ഐ ടി. അതായത് ഇതുവരെ പറയുന്നതല്ല, അതിനപ്പുറത്തേക്ക് വലിയൊരു കൊള്ള നടന്നിരിക്കും എന്നാണ് എസ് ഐ ടി അനുമാനം. നിലവിൽ ഉറപ്പിച്ചത് അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ഗ്രാം എന്നാണ്, അതായത് എഴുപത്തിനാല് പവൻ സ്വർണത്തിന്റെ മോഷണം. എന്നാൽ ഇതൊന്നുമല്ല, ആയിരം ഗ്രാമിന് മുകളിലെങ്കിലും ഏകദേശം നൂറ്റി അൻപത് പവനോളമെങ്കിലും മോഷണം നടന്നിട്ടുണ്ടെന്നാണ്, ഇരട്ടിയിലധികം സ്വർണം നഷ്ടപ്പെട്ടെന്നാണ് അന്വേഷണ സംഘം അനുമാനിക്കുന്നത്. കേവലം എഴുപത്തിനാല് പവന് വേണ്ടി, അഞ്ഞൂറ് ഗ്രാമിന് വേണ്ടി ഒരു മോഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിയോ സംഘമോ നടത്തില്ല. അതിനപ്പുറത്തേക്ക് വലിയ എന്തൊക്കെയോ അവർ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഉന്നതരടക്കം ഇതിന് മൗനാനുവാദം നൽകിയിട്ടുള്ളത്. സ്വർണ്ണപ്പാളികളുടെ താരതമ്യ പരിശോധനയിലൂടെ ഇക്കാര്യം വ്യക്തമാകുന്നുണ്ട്. കട്ടിളപ്പാളിയിലെയും ദ്വാരപാലക ശില്പപ്പാളിയിലെയും സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടായെന്നാണ് ശാസ്ത്രീയ പരിശോധനയിലെ കണ്ടെത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ അളവിലെ വ്യത്യാസം ശാസ്ത്രീയ പരിശോധന നടത്തിയതിലൂടെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു. ദ്വാരപാലക കട്ടിളപ്പാളിയിലാണ് സ്വർണത്തിന്റെ കാര്യമായൊരു വ്യത്യാസം കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പുറത്തിറങ്ങാനുള്ള പതിനെട്ടടവും പയറ്റി എൻ വാസു രംഗത്ത് വന്നിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ പിന്നെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയാണ് പതിനൊന്ന് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. റിമാൻഡ് കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് ഇന്ന് എൻ വാസുവിനെ വിജിലൻസ് കോടതി മുൻപാകെ ഹാജരാക്കിയത്. ജാമ്യാപേക്ഷയെ നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്ത കോടതി പതിനാല് ദിവസത്തേക്ക് കൂടി വാസുവിനെ റിമാൻഡ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിലേക്ക് വിട്ടു. തന്ത്രിയുടെ ജാമ്യാപേക്ഷയും ഇന്ന് കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. എസ് ഐ ടി സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലെ വാദങ്ങളൊക്കെ തെറ്റാണെന്നും അതിവിചിത്രമായ വാദങ്ങളാണ് ഇവർ ഉയർത്തിയെന്നുമാണ് എസ് ഐ ടി പറയുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് ഒരു തരത്തിലും പങ്കില്ല. തന്ത്രി ജാമ്യാപേക്ഷയിൽ അതൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കോടതി പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ വിജിലൻസ് കോടതി നാളെ ആയിരിക്കും വിധി പറയുക. ദ്വാരപാലക ശില്പക്കേസിൽ അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യ ഹർജി സമർപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും മറ്റൊരു കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. ജാമ്യ ഹർജി പരിഗണിച്ച കൊല്ലം വിജിലൻസ് കോടതി നാളെ വിധി പറയാനായി മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ചിരുന്ന രണ്ട് ജാമ്യാപേക്ഷകളും കോടതി തള്ളിക്കളഞ്ഞിരുന്നു. കേസിൽ റിമാൻഡിലായ തന്ത്രിക്ക് വേണ്ടി എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ടിന് വിജിലൻസ് കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും. തന്ത്രിയെ കൂടുതൽ ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ നീക്കം. തന്ത്രിയുടെ ജാമ്യ ഹർജിയും ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം ബംഗളൂരു ഉണ്ണിത്തിരുമേനി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന Sabarimala കൊള്ളക്കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തെ മണികൾ മാറ്റി സ്ഥാപിച്ച വിഷയം അത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണർ കോടതിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ ഇതെടുത്ത് പറയുന്നു.
പോറ്റി ആയിരുന്നില്ല പണം മുടക്കിയത്, അത് വേണം മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതിന്റെ പേര് പോറ്റിക്കായിരുന്നു. ബംഗളൂരുവിലെ വ്യവസായിയായ ഇളമ്പള്ളി സ്വദേശിയായ അജികുമാറാണ് പ്രധാന സ്പോൺസർ. ഇളമ്പള്ളി സ്വദേശിയും പിന്നീട് പോറ്റിയുടെ സഹായി എന്നറിയപ്പെടുകയും ചെയ്ത വാസുദേവനും ഇതിനുവേണ്ടി പണം മുടക്കി. പതിനെട്ടാം പടിയോട് ചേർന്നുള്ള രണ്ട് മണികളാണ് മാറ്റാനായി എന്ന് തീരുമാനിച്ചത്. ഓരോ മണിക്കും രണ്ട് വീതം വമ്പൻ തൂണുകളും. നാല് തൂണുകളും രണ്ട് മണികളും അജികുമാറും വാസുദേവനും പണം മുടക്കി തയ്യാറാക്കി. മാന്നാർ സ്വദേശിയായ ശില്പിയാണ് അതിന്റെ പണി നടത്തിയത്. പതിനാല് ലക്ഷത്തോളം രൂപയാണ് അതിനുള്ള ചിലവ്. ശബരിമലയ്ക്ക് കൊണ്ടുപോകും മുമ്പ് തന്നെ ഈ മണികൾ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ സ്വീകരിച്ചു. അവിടെ ഒരു വലിയ സ്വീകരണം ഒരുക്കി നൽകി. യഥാർത്ഥത്തിൽ മൂന്ന് മണികളായിരുന്നു അന്ന് പണിതത്. രണ്ട് മണികൾ സന്നിധാനത്തേക്കും ഒരെണ്ണം മാളിക പുറത്തേക്കും എന്ന രീതിയിലാണ് അന്ന് കണക്ക് കൂട്ടിയത്. സന്നിധാനത്ത് രണ്ട് പുതിയ മണികളിട്ടു. പഴയ മണികളിൽ ഒരെണ്ണം പമ്പയിലും ഒരെണ്ണം മാളിക പുറത്തും മാറ്റിയിട്ടു. ഇളമ്പള്ളി സ്പോൺസർമാർ തയ്യാറാക്കിയ മൂന്നാം മണി ഇളമ്പള്ളിക്ക് മടക്കി കൊണ്ടുവന്ന് അവിടെ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുകയാണ് ചെയ്തത്. സന്നിധാനത്തെ പഴയ മണികളിലൊന്നാണ് ഇളമ്പള്ളിക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചെങ്കിലും ആചാരപരമായി അത് സന്നിധാനത്ത് നിന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന മുന്നറിയിപ്പ് കിട്ടിയതോടെ ആ ഒരു തന്ത്രവും ഉപേക്ഷിക്കേണ്ടി വന്നു. ഏറെക്കാലം ബംഗളൂരുവിൽ ഫർണസ് വ്യവസായം നടത്തി വന്ന അജികുമാർ അവിടുത്തെ ക്ഷേത്രത്തിലാണ് പോറ്റിയെ പരിചയപ്പെട്ടത്. അജിയുടെ സഹായിയായി വാസുദേവൻ ബംഗളൂരുവിലെത്തി വ്യവസായിയായി മാറി. ഇരുവരും പോറ്റിയുമായി അടുത്ത സുഹൃത്തുക്കളായി. ആ പരിചയം ശബരിമല വരെ എത്തിച്ചു. അങ്ങനെ അവിടുത്തെ മണി സ്പോൺസർ ചെയ്യിപ്പിച്ചു. പിന്നീട് അജി മരണപ്പെട്ടു. വാസുദേവൻ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപാളികൾ വീട്ടിൽ സൂക്ഷിച്ചതോടെയാണ് വാർത്തയിൽ ഇടം നേടിയത്. വാസുദേവനോട് ഇത് സൂക്ഷിക്കാൻ പോറ്റിയായിരുന്നു അന്ന് നിർദ്ദേശം കൊടുത്തത്. വിവാദമെത്തിയപ്പോൾ വാസു ഇത് പോറ്റിക്ക് മടക്കി കൊടുത്തു. താങ്ങുപാളികൾ ദ്വാരപാലക ശില്പങ്ങൾക്ക് പാകമാകാതെ വന്നതോടെ വാസുവിനെ ഏൽപ്പിച്ച് താങ്കൾ സൂക്ഷിച്ചു വെക്കൂ എന്നായിരുന്നു അന്ന് പോറ്റി ആവശ്യപ്പെട്ടത്. താങ്ങുപീഠം വിഷയത്തിൽ വാസുവിന്റെ ഭാഗത്തു നിന്ന് തട്ടിപ്പുണ്ടായിട്ടില്ല എന്നാണ് എസ് ഐ ടിയുടെ അനുമാനം. എസ് ഐ ടി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ Sabarimala തിടപ്പള്ളി നവീകരിച്ചാണ് പോറ്റിയുടെ സ്പോൺസർഷിപ്പിന്റെ ഒക്കെ തന്നെ തുടക്കമുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അന്നദാനത്തിന് ഒന്നും രണ്ടുമല്ല എട്ട് ലക്ഷം രൂപയാണ് പോറ്റി നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ ശ്രീകോവിലിൽ കട്ടിള, വാതിൽ തുടങ്ങിയവയിലേക്ക് മറ്റു പല നീക്കങ്ങൾ കടന്നു. അവയ്ക്കൊക്കെ തന്നെ പണം മുടക്കിയത് യഥാർത്ഥത്തിൽ മറ്റു പലരുമായിരുന്നു. പക്ഷേ പേരെടുത്തത് പോറ്റിയും. പോറ്റി സ്പോൺസറുടെ വേഷം കെട്ടിയൊരു ഇടനിലക്കാരനായിരുന്നു. ഏറെ കുതന്ത്രങ്ങൾ ഒളിപ്പിച്ച ഒരു കുറുക്കൻ, അതുതന്നെയാണ് Unnikrishnan Potti. News desk Malayalivartha Inside.